ഏതായാലും നമുക്ക് കൊല്ലത്തേക്ക് കൂടി പോകാം. കൊല്ലത്ത് നിന്ന് രാജ്കുമാർ കൂടി തയ്യാറാണ് നമ്മളോടൊപ്പം സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളൊക്കെ പറയാനായിട്ട്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്ത് ചേരുന്ന സംസ്ഥാന സമ്മേളന വിളംബരം ചെയ്യുന്ന പ്രചരണം കൊല്ലത്തെ അക്ഷരാർത്ഥത്തിൽ ചുവപ്പണിയിച്ചിരിക്കുകയാണ്. വിയോഗത്തിലൂടെ നോവായി മാറിയ സീതാറാം യെച്ചൂരിയും കോടിയേരി ബാലകൃഷ്ണനും സമ്മേളനകാലത്തും നിറസാന്നിധ്യമായി കൊല്ലത്ത് നിറഞ്ഞു നിൽക്കുന്നു. രാജ്കുമാറുണ്ട് കൊല്ലത്ത് നിന്ന് നമ്മളോടൊപ്പം. രാജ്കുമാർ,
മനു,
കൊല്ലം ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ ചുവന്ന് തുടുത്തു നിൽക്കുകയാണ്. എല്ലായിടങ്ങളിലും ചെങ്കൊടി പാറുന്നു, ചുവന്ന തോരണങ്ങൾ, അങ്ങനെ ഒരു നാടിന്റെ ഉത്സവമായി മാറുന്ന കാഴ്ച ഒരു സംസ്ഥാന സമ്മേളനം.
തീർച്ചയായിട്ടും. അതായത് പാരീസ് കമ്മ്യൂൺ കമ്മ്യൂൺ എന്ന് പറയുന്ന അവിടെ നിന്ന് ആരംഭിച്ച ആ ചുവന്ന കൊടി ഒരുപക്ഷെ അതിന് മുന്നേ ഉണ്ടാകാം. എന്തായാലും കമ്മ്യൂണിസ്റ്റുകൾ ഔദ്യോഗികമായിട്ട് ആ കൊടി ഏറ്റെടുത്ത, അല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ട് അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായി ഏറ്റെടുത്ത സമയമായിരുന്നു പാരീസ് കമ്മ്യൂൺ. ആ കമ്മ്യൂണിൽ നിന്ന് ഉയർത്തിയ ആ ചെങ്കൊടി, ആ ചെങ്കൊടിക്ക് ശേഷം ഇപ്പോൾ അത് നമ്മൾ കേരള ഇന്ത്യ ലോകത്താദ്യമായി ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരിടം കൂടിയാണ് കേരളം. ആ കേരളത്തിൽ നടക്കുന്ന കേരളത്തിൻ്റെ സംസ്ഥാന സമ്മേളനം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ കൊല്ലം മുപ്പത് വർഷത്തിന് ശേഷം അതിന് ആതിഥ്യം അരുളുന്നു. സ്വാഭാവികമായും അതിൻ്റെതായ ഒരു ആവേശം എല്ലാവർക്കുമുണ്ട്, അത് ഞങ്ങൾക്കുമുണ്ട്. സ്വാഭാവിക ഇതിൽ എടുത്തു പറയേണ്ടതൊന്ന്, നമ്മുടെ ഈ കൊല്ലം ജില്ലയാകെ ഏതാണ്ട് ആയിരക്കണക്കിന് കായിക താരങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള മത്സരങ്ങൾ മുക്കിലും മൂലയിലും സംഘടിപ്പിച്ചു. ഏതാണ്ട് നൂറോളം സെമിനാറുകൾ വിവിധ വിഷയങ്ങളിൽ സംഘടിപ്പിച്ചു. ഈ അത് മാത്രമല്ല, ഇതിൽ ആ രക്തദാന ക്യാമ്പുകൾ ഇത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കൊല്ലത്തെ ഇത് സമ്മേളനം എന്ന് പറയുമ്പോൾ കൊടിതോരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ആ പാർട്ടിയുടെ ആശയങ്ങൾ, ഇടതുപക്ഷ ബദലെന്താണ്, ഒരു ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുന്നു, എന്താണ് ആ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വലതുപക്ഷ നയങ്ങൾ, മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം അത് എങ്ങനെയൊക്കെ കൊണ്ടുപോകണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആലേഖനം ചെയ്ത സോഷ്യലിസമാണ് ശരിയായ വഴി എന്ന് പറയുന്ന വലിയ ബോർഡുകളൊക്കെ തന്നെ കൊല്ലം നഗരത്തിൽ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ഒരുക്കം ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ആയിക്കഴിഞ്ഞു. ഇപ്പോഴും അതിൻ്റെ അവസാന മിനുക്കപ്പണികൾ മിനുക്കുപണികൾ നടക്കുകയാണ്. ഇന്ന് അപ്രതീക്ഷിതമായി ഇന്നലെ രാത്രി മുതൽ നല്ലൊരു മഴ പെയ്തു. ഇപ്പം മഴ തോന്നി നിൽക്കുന്ന ഒരു സമയമാണ്. ഇനിയും മഴയുണ്ടാവും തോന്നുന്നില്ല. നല്ല ചൂ വെയിൽ, കഠിനമായ ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. കഴിഞ്ഞ ദിവസം M A Baby, C P എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി കൊല്ലത്ത് ചരിത്ര എക്സിബിഷൻ, സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ചരിത്ര എക്സിബിഷൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ പാർട്ടിയുടെ ചരിത്രം, ഇടതുപക്ഷത്തിൻ്റെ ആകെ ചരിത്രം മുഴുവൻ ലോക ലോകത്തുള്ള മുഴുവനും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള വിപ്ലവ സമരങ്ങൾ, അത് പാരീസ് കമ്മ്യൂൺ, ഞാൻ സൂചിപ്പിച്ച പോലെ പാരീസ് കമ്മ്യൂണും ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും തുടങ്ങി എല്ലാ വിപ്ലവങ്ങളുടെയും ചരിത്രം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറവി, അതിൻ്റെ ആദ്യകാലത്ത് നടന്ന ഓരോ ഇതിൻ്റെ രക്തസാക്ഷികളുടെ വിവരങ്ങൾ, അങ്ങനെ തുടങ്ങി സമഗ്രമായിട്ടുള്ള ഒരു ഏതൊരാൾക്ക് വന്നാലും പാർട്ടി എന്താണ്, സി പി ഐ എം എന്താണ്, ഒരു കമ്മ്യൂണിസ്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പം കഴിയുന്ന തരത്തിലേക്ക് ഒരു അക്കാദമിക് തലത്തിലും ജനകീയമായിട്ടുമാണ് ഈ ചരിത്ര സെമിനാർ, അല്ല ക്ഷമിക്കണം, ചരിത്ര എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സെമിനാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ജനകീയമായിരുന്നു സെമിനാർ. താഴെത്തട്ടിൽ ലോക്കൽ കമ്മിറ്റിയുടെ തലം വരെ ഈ സെമിനാറുകൾ കൊണ്ടുപോയി ഗ്രാമാന്തരീക്ഷങ്ങളിൽ, ഗ്രാമീണ മേഖലകളിൽ ഓരോ വീട്ടുമുറ്റത്ത് വരെ സെമിനാർ നടത്തി ജനങ്ങളിലേക്ക് ഇതിൻ്റെ ആശയങ്ങൾ എത്തിക്കുകയാണ്. എന്താണ് ഇടതുപക്ഷ കാഴ്ചപ്പാട്? ലോകത്തിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളുണ്ട്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്, പല സ്ഥലത്തും പല അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇപ്പോഴും തുടരുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തൊഴിലാളി വർഗമാണ് ഏറ്റവും കരുത്തായ ഒരു ശക്തി എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരുക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നടക്കാൻ പോകുന്ന ആ സമ്മേളനം അഞ്ചാം തീയതി വൈകിട്ട്, ഇപ്പോൾ നമ്മുടെ സിജു സൂചിപ്പിച്ചതുപോലെ അഞ്ചാം തീയതിയാണ് ഇതിൽ കൊടിമര പതാക ദീപശിഖ റാലികളെല്ലാം കൊല്ലത്തെത്തിച്ചേരുക. ആശ്രാമത്ത്, ആശ്രമം ചരിത്രമുറങ്ങുന്ന ആശ്രാമം, രണ്ടാം മഹാലോകത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു മൈതാനം കൂടിയാണ് കൊല്ലം ആശ്രാമം. ആ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ അവിടെയാണ് സംഘാടക സമിതിയും ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. അവിടെയായിരിക്കും ഈ പതാകയും കൊടിമര ദീപശിഖ റാലികളെ സ്വീകരിക്കുകയും ഏറ്റുവാങ്ങുകയും ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ടൗൺ ഹാളിന് സമീപമാണ്. ഇവിടെയാണ് പ്രതിനിധി സമ്മേളനം നടക്കുക, ബാക്കിയുള്ള ദിവസങ്ങളിൽ നടക്കുക. ഒമ്പതാം തീയതി പൊതുസമ്മേളനം ഇതേ ആശ്രാമത്ത് സംഘടിപ്പിക്കും. മനു.
ശരി, ഏതായാലും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം ഇങ്ങനെ ചുവന്നു നിൽക്കുകയാണ്, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിൽ കൊല്ലം. പതാക ജാഥയ്ക്കിന്ന് കയ്യൂരിൽ തുടക്കമാകും. അങ്ങനെ കൊല്ലം എന്തുകൊണ്ടും സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാജ്കുമാറാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.